നമസ്കാരം. ഡാമുകൾ ജലസേചനത്തിനും വൈദ്യുതിക്കും ഉപയോഗപ്പെടുമെന്ന തിരിച്ചറിവുണ്ടായപ്പോൾ മനുഷ്യൻ സാധ്യമായ സ്ഥലങ്ങളിലെല്ലാം ഡാമുകൾ പണിതു. ലോകമെങ്ങും ഇങ്ങനെ ജലസേചനത്തിനും വൈദ്യുതി ഉൽപാദനത്തിനുമായി നിരവധി ഡാമുകൾ നിർമ്മിക്കപ്പെട്ടു. ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ ഇന്ത്യയിലും നിരവധി ഡാമുകൾ ഉണ്ടായിരുന്നു. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടതിന് പിന്നാലെ അധികാരമേറ്റ നെഹ്റു സർക്കാരും ഇന്ത്യയുടെ ഭാവി കണ്ടത് ഡാമുകളിലാണ്. സ്വാതന്ത്ര്യം ലഭിച്ചതിനു പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ തമിഴ്നാട്ടിലെ ഈറോഡിലെ ഒഴുകുന്ന ഭവാനി മായാർ പുഴകളുടെ സംഗമസ്ഥാനത്ത് നിർമ്മിക്കപ്പെട്ട ഡാമാണ് ഭവാനി സാഗർ ഡാം. ലോകത്തിലെ ഏറ്റവും വലിയ മൺ ഡാമുകളിൽ ഒന്നാണിത്. എന്നാൽ ഈ വർഷത്തെ അതികഠിനമായ വരൾച്ചയിൽ ഭവാനി ഡാം വറ്റി. വെള്ളം ഇറങ്ങിയപ്പോൾ ഉയർന്നു വന്നതാകട്ടെ എഴുന്നൂറ്റി അൻപത് വർഷം പഴക്കമുള്ള ക്ഷേത്ര സമുച്ചയം. മാധവ പെരുമാൾ ക്ഷേത്രമാണ് ഡാമിലെ വെള്ളം വറ്റിയപ്പോൾ വെളിപ്പെട്ടതെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇന്ന് ഡാം നിൽക്കുന്ന പ്രദേശത്ത് ആയിരം വർഷം മുമ്പ് ഒരു കോട്ടയുണ്ടായിരുന്നതായി പുരാവസ്തു ഗവേഷകർ പറയുന്നു. ഡനൈക്കൻ കോട്ട എന്നാണ് ഈ കോട്ട അറിയപ്പെടുന്നത്. കോട്ടയുടെ അവശിഷ്ടങ്ങളും അവിടെ ഇവിടെയായി ഉയർന്നു വന്നിരുന്നു. മാധവരായ പെരുമാൾ, സോമേശ്വരൻ, മംഗലാംബിക എന്നീ ക്ഷേത്രങ്ങൾ ദയാനിക്കൻ കോട്ട എന്നാണ് അറിയപ്പെടുന്നതെന്നും വാദമുണ്ട്. തമിഴ്നാട്ടിലെ ഈറോഡ് നിന്നും വയനാട്ടിലൂടെ കേരളത്തിലേക്ക് അക്കാലത്ത് വ്യാപാര വഴി ഉണ്ടായിരുന്നുവെന്നും പുരാവസ്തു ഗവേഷകർ പറയുന്നു. തമിഴ്നാട്, കേരളം, കർണാടകം തുടങ്ങി ഇന്നത്തെ മൂന്ന് സംസ്ഥാനങ്ങളിലേക്കും അന്ന് ഇവിടെ നിന്നും വ്യാപാരികൾ കുരുമുളക്, സുഗന്ധദ്രവ്യങ്ങൾ എന്നിവയുടെ വ്യാപാരം നടത്തി. ഈ കോട്ട പിടിച്ചടക്കിയ ബ്രിട്ടീഷുകാരും ഇവിടെ നിന്നും കേരളത്തിലേക്ക് വ്യാപാരങ്ങൾ എത്തിച്ചിരുന്നു. സ്വാതന്ത്ര്യാനന്തരം കൊങ്കു മേഖലയിലെ ശുദ്ധജല ആവശ്യത്തിനായാണ് ഭവാനി സാഗറിൽ ഡാം നിർമ്മിക്കപ്പെട്ടത്. ഡാം നിർമ്മിക്കപ്പെട്ടതോടെ മാധവ പെരുമാൾ ക്ഷേത്രം വെള്ളത്തിനടിയിലായി. ഡാമിന് നൂറ്റി അഞ്ചടി സംഭരണ ശേഷിയാണുള്ളത്. ക്ഷേത്രത്തിനങ്ങട്ടെ അൻപത്തിമൂന്നടി ഉയരവും നിലവിൽ ഡാമിൽ നാൽപ്പത്തി ആറടി ജലവുമാണ് അവശേഷിക്കുന്നത്. ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിൽ ഡാമിലെ ജലനിരപ്പ് കുറഞ്ഞപ്പോൾ ക്ഷേത്രത്തിന്റെ മേൽക്കൂരയാണിത് ദൃശ്യമായത്. വേനൽ ഇനിയും ശക്തമായാൽ കൂടുതൽ ക്ഷേത്രങ്ങൾ ഉയർന്നു വരാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ലെന്നാണ് പുരാവസ്തു ഗവേഷകരും പറയുന്നത്.